വിവാഹ തീയതി അടുത്തതിനാൽ ചടങ്ങുകൾ ഭംഗിയായി നടത്താനുള്ള ഓട്ടപ്പാച്ചിലാണ് ബിനീഷ് ബാസ്റ്റിൻ. അടുത്തിടെയായിരുന്നു ബിനീഷിന്റെ എൻഗേജ്മെന്റ്. വലിയ ആർഭാടമില്ലാതെ വളരെ ചെറിയൊരു ചടങ്ങായിരുന്നു എൻഗേജ്മെന്റ്. 6 വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷമാണ് താരയെ ബിനീഷ് ജീവിത സഖിയാക്കാൻ പോകുന്നത്. ഇപ്പോഴിതാ എൻഗേജ്മെന്റിന് മുമ്പ് നടന്ന അച്ചാര കല്യാണം എന്ന ചടങ്ങിന്റെ വിശേഷങ്ങൾ വീഡിയോയായി പങ്കിട്ടിരിക്കുകയായിരുന്നു താരം. ഭാവി വധു താരയുടെ കുടുംബം ഇന്ന് വീട്ടിലേക്ക് വരികയാണ്. തങ്ങളുടെ വീട്ടിൽ വെച്ച് ബിനീഷിന്റെ വിവാഹ നിശ്ചയം അല്ലെങ്കിൽ അച്ചാര കല്യാണം നടക്കാൻ പോവുകയാണ്. അടൂരാണ് പെണ്ണിന്റെ വീട്. അവിടെ നിന്ന് ഫോർട്ട് കൊച്ചിയിലുള്ള തങ്ങളുടെ വീട്ടിലേക്ക് 3-3.5 മണിക്കൂർ യാത്രയുണ്ട്. പെണ്ണുകാണലിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. മനസ്സമ്മതവും കല്യാണ തീയതിയും നിശ്ചയിക്കാൻ വേണ്ടിയാണ് താരയുടെ കുടുംബവും ബന്ധുക്കളും വരുന്നത്. 25 പേരോളമുണ്ട്. കല്യാണം എല്ലാവരെയും വിളിച്ചുകൂട്ടി അടിപൊളിയാക്കാനാണ് പ്ലാൻ. എല്ലാവരെയും കല്യാണം ക്ഷണിക്കും, തീയതിയും അറിയിക്കും. താരയുടെ പല ബന്ധുക്കളുടെയും പേര് തങ്ങൾക്കറിയില്ല. താരയുടെ വീട്ടിൽ നിൽക്കാൻ പോകുമല്ലോ, അപ്പോഴേക്കും എല്ലാവരുടെയും പേര് താൻ പഠിച്ചു പറഞ്ഞു തരാം. അച്ചാര കല്യാണത്തിനുള്ള പന്തൽ തങ്ങൾ തന്നെയാണ് വീട്ടുമുറ്റത്ത് തുണി വാങ്ങിച്ച് സെറ്റാക്കിയത്. എവിടെ ചെന്നാലും കുട്ടികളെയാണ് താൻ ആദ്യം പരിചയപ്പെടുന്നത്. അവരുടെ എല്ലാം പേര് തനിക്കറിയാം. വീടിന് മുന്നിലൂടെയുള്ള കാനയെക്കുറിച്ച് എല്ലാവരും ചോദിക്കുന്നുണ്ട്. കോർപ്പറേഷൻകാർ ഇതുവരെയും സ്ലാബിട്ട് തന്നിട്ടില്ല. കോർപ്പറേഷന്റെ കാനയാണത്. വീട് കാണിക്കുമ്പോൾ കാനയുടെ ഭാഗവും അതിൽ ഉൾപ്പെടും. അതൊരു കുറവാണ്, പക്ഷേ തങ്ങൾ അത് പരിഹരിക്കും. ഭക്ഷണം വീട്ടിലാണ് ഒരുക്കിയത്. ഒരു സാധാരണക്കാരന്റെ വീട്ടിൽ ഇങ്ങനെയുള്ള ചടങ്ങുകൾ നടന്നാൽ ഇതുപോലെയൊക്കെയാകും ഉണ്ടാവുക. മോഡേൺ രീതിയൊന്നും തന്നെയില്ല. സാധാരണ രീതിയിലാണ് ചടങ്ങുകൾ നടത്തിയത്. സാധാരണക്കാരന്റെ പെണ്ണ് കാണലും ചെക്കൻ കാണലുമെല്ലാം ഇതുപോലെയാകും. അച്ചാര കല്യാണം എന്നാൽ മനസ്സമ്മതത്തിന്റെ ഡേറ്റ് അറിയിക്കുക, കല്യാണത്തിന്റെ ഡേറ്റ് അറിയിക്കുക, അതൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അച്ചാരം എന്നാൽ സ്ത്രീധനം കൊടുക്കുന്നതിനെയാണ് ഉദ്ദേശിക്കുന്നത്. പണ്ട് സ്ത്രീധനം കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല. താൻ സ്ത്രീധനം വാങ്ങിയല്ല വിവാഹം കഴിക്കുന്നത്. തങ്ങൾക്ക് തങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന സ്ത്രീ, അതായത് താര തന്നെയാണ് ധനം. കാരണവന്മാരാണ് തീയതിയൊക്കെ തമ്മിൽ സംസാരിച്ച് തീരുമാനിക്കുന്നത്. അച്ചാര കല്യാണത്തെക്കുറിച്ച് സംസാരിക്കവേ ബിനീഷ് പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ്. മോന്റെ വിവാഹം നടക്കാനായി കുറെ നാളുകളായി കാത്തിരിക്കുകയാണ്. അവന് പല വിവാഹ ആലോചനകളും വന്നിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം ബിനീഷ് ഇപ്പോൾ വേണ്ട, ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് തട്ടി മാറ്റുകയായിരുന്നു.